Hello friends, welcome back to my channel. പുതിയ യാത്രയും പുതിയ കാഴ്ചയുമായി ഇപ്പോൾ ഞാനുള്ളത് എന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇട്ടതാ, ജെന്നിന്റെ കൂടെ. അപ്പോൾ ഇന്ന് ഓളും ഞാനും ഫ്രീ ആയതുകൊണ്ട് ഓൾ എന്റെ പെരക്കേക്ക് വന്ന് കുറേ ബിസിയെല്ലാം പറഞ്ഞ് നമ്മ എന്റെ ഒരു ഫ്രണ്ട് മുസുവിന്റെ അടുത്തേക്ക് പോകാനുള്ള പ്ലാൻ ആക്കി. എവിടെയെങ്കിലും ഒന്ന് പോകണ്ടേ, പരന്ന് കെട്ടി ഒരുങ്ങിയിട്ട് വന്നല്ലേ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോകണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ എന്താക്കി കാഞ്ഞങ്ങാട് പോകുന്നുണ്ട്. അപ്പോൾ ഓള് പണിയെടുക്കുന്നിടത്തേക്ക് പോന്നെയാണ്. അപ്പോൾ
ഓളെ എക്സ്പ്രഷൻസും കാര്യങ്ങളെല്ലാം നമുക്ക്
ഇല്ല, ഞാൻ ഇന്നലെ ഓളെ മീറ്റ് ആക്കീനി. പക്ഷെ ഇന്നോളെ കാണാൻ പോകുന്നത് ഓൾക്ക് അറിയില്ല. അവൾ ചോദിച്ചിനി വരുന്നുണ്ടാന്ന് ചോദിച്ചിനി, ഓളുള്ളതുകൊണ്ട് ചോദിച്ചിനി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. ഇല്ലാന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സർപ്രൈസ് കൊടുത്ത് പുറത്ത് പോയിട്ടൊന്ന് ഫുഡൊക്കെ കഴിക്കാന്ന്. ഡയറ്റിംഗ് ഒക്കെയാണ് ഞാനും. നീയാ?
ഞാനും.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാം അല്ലേ?
ഡയറ്റിങ്ങില് നമുക്ക് ഇത് വീക്ക്ലി.
വീക്കിലല്ല, എപ്പോഴും കഴിക്കാം, എപ്പോഴും കഴിക്കാം.
നമ്മളെ ഡയറ്റില് അങ്ങനെ.
നമ്മളെ ഡയറ്റ് അങ്ങനെയാണ്. ഡയറ്റിംഗ് എന്നെല്ലാം പറയും, പക്ഷെ എന്താ പറയാന്, ഫുഡില്ലാണ്ട് സത്യം പറഞ്ഞെങ്കിലില്ലേ, ഞാൻ ഡയറ്റീഷ്യന്റെ അടുത്ത് പോയിട്ട് ഡയറ്റ് എല്ലാം ചെയ്ത് ഞാനൊരു പ്രൊമോഷൻ എല്ലാം ചെയ്തിനി. നല്ല വെയിറ്റ് കുറഞ്ഞു. 61 ഞാൻ 53-ലേക്കായി ജന്നു. എന്നിട്ടിട്ടില്ലേ പക്ക ഞാൻ 2 വീക്ക് പക്ക ഡയറ്റ് എടുത്ത് എനിക്ക് ഡിപ്രഷൻ ആയി പോയി. എന്താ വെച്ചെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാത്തപ്പോ ഫുഡിന്റെ അളവ് കുറച്ചിട്ട് വയറ് പാതി വയറാക്കുമ്പോൾ, സത്യം പറഞ്ഞ ഡയറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ കേൾക്കാനും പറയാൻ ഏറ്റവും സുഖമുള്ള വാക്കാണ് ഡയറ്റ്. പക്ഷേ ഓ ബുദ്ധി ഡിപ്രഷൻ വരും.
ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ട്.
ഞാൻ വെറുതെ കരിയല് ദേഷ്യം വരുന്നത്. അങ്ങനെ ഞാൻ ആളോട് പറഞ്ഞ് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അത് ചേഞ്ച് ആക്കി തരുന്നെല്ലാം ചൊല്ലിട്ടാകുമ്പോഴില്ല ആള് പറഞ്ഞ നീ എന്താക്ക്, നീ തിന്നുന്ന ഫുഡിന്റെ അളവ് നീ കുറക്ക്. ഈ ചിക്കന് എണ്ണയിലിടാത്ത തിന്നാതിക്കുമ്പോ ഇല്ലേ, പക്ഷെ മധുരം ഫുള്ളായിട്ട് കട്ടാക്കിട്ടാ, മധുരം നല്ല കട്ടാക്കിട്ടാകുമ്പോ നമ്മളെ ഇത് വെയിറ്റ് കുറഞ്ഞ്.
വെയിറ്റ് കുറഞ്ഞു. നീ പോയ ഡയറ്റീഷ്യന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാം നമുക്കൊന്ന്. പോവാൻ.
ഞാനില്ല, എനിക്ക് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. ഞാൻ ഓൾറെഡി ചെയ്തത് നല്ല ഒരു വർക്കൗട്ട് തരുന്നുണ്ട്, നല്ല ഫോളോ അപ്പ് ആക്കും, വിളിച്ചിട്ട് ചെയ്തെല്ലാം. അതാണ് നമുക്ക് വേണ്ടത്. നമ്മളോട് ചോദിക്കാൻ, നമ്മളെ വെയിറ്റ് ചോദിക്കാൻ, നമ്മൾ എന്ത് തിന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതാണ് നമുക്ക് ശരിക്കും നമ്മളെ തള്ളാൻ ഒരാൾ വേണം. അല്ലാതെ നമുക്കിങ്ങനെ നമ്മളെ പേരിന് നമുക്കൊരു ഡയറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്കൊരു തിന്നാ എന്ത് തിന്നത് നിന്ന് വെയിറ്റ് നോക്കി ആഴ്ചയിൽ വെയിറ്റ് നോക്കും.
കാര്യമില്ല.
പിന്നെ പാൻറ് ലൂസായി ഞങ്ങൾക്ക്. അപ്പം എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പൊ ഞാൻ അത് നിർത്തിയിട്ട് നമ്മൾക്ക് ഞാൻ നല്ലോണം തിന്നാൻ പഠിച്ചു. പക്ഷെ ഇപ്പൊ നല്ല കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്നാലും മുഖത്തിലുള്ള ഫാക്ട്, വയറിലുള്ള ഫാക്ട് എല്ലാം കുറഞ്ഞിന്. മധുരം നല്ല പോലെ കട്ടാക്കിയെങ്കിലും എന്താ അറിയോ, കുറയുന്നതാ.
സുന്ദരിയാവും.
ആ, സുന്ദരിയാവും, മൊഞ്ചാവും, നല്ല
സ്കിന്ന്, നമ്മളെ സ്കിന്നിനെ ഏറ്റവും കൂടുതലായിട്ട് സാക്കാക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഷുഗർ, ഒന്ന് പൊടിയുപ്പ്, ഒന്ന് മൈദ. മൈദ ഫ്ലോർ ഇല്ലേ, വൈറ്റ് ഫ്ലോർ. ഇത് മൂന്ന് ഒഴിവാക്കി എങ്ങനെ നമ്മളെ സ്കിന്നിന് ഒരു ടൈറ്റനിങ് വരും.
ഓക്കെ, അപ്പൊ ഇപ്പൊ പൊടി ഉപ്പിനകരം നമുക്ക് കല്ലുപ്പ് ഉപയോഗിക്കണം.
സ്കിന്ന് നല്ല ഒരു ഇതും വരും. ആ, കല്ലുപ്പ് ഉപയോഗിക്കണം. പക്ഷെ നമുക്ക് കഴിയുന്നില്ലല്ലോ.
അല്ല, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടാ. ഈ കല്ലുപ്പ് തന്നെയല്ലേ പൊടിക്കുന്നത്?
അല്ല, അല്ല.
വേറെ?
അത് പൊടി, നമ്മ കല്ലുപ്പ് പൊടിച്ചു നോക്കിയാ ആ ഒരു ഇത് ഒരിക്കലും വരില്ല. അതിലേക്ക് ഇപ്പൊ പഞ്ചസാര
ആ, ഞാൻ ട്രൈ ആക്കി. ഒരു അത്ര പൊടി വരില്ല, ഒരു വെള്ളം കയറിയ പോലെ.
ആ, വെള്ളം കയറിയ പോലെ. അതിലേക്ക് കുറച്ച് കെമിക്കൽ ചെയ്യുന്നതാണ്. ആ കെമിക്കൽ നമുക്ക് അത്രക്കും എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് കൂടുതൽ അറിയില്ല അതിനെ കുറിച്ച്, നമ്മൾ പഠിച്ചില്ല. പക്ഷെ നമ്മൾ ഉപയോഗത്തിൽ അത് ഭയങ്കര സംഭവം.
ഞങ്ങൾക്കൊരു പുതിയൊരു അറിവ്, നിങ്ങൾക്ക് ഇതൊരു പുതിയ അറിവാണെന്ന് വിചാരിക്കുന്നു. മാക്സിമം നമുക്ക്
തെറ്റാണെങ്കിൽ കമന്റിൽ വന്നിട്ട് ഗൈസ്.
തെറി വിളിക്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബാക്കിലത്തേക്ക് എത്തി.
വളർന്ന് വരുന്ന ഒരു യൂട്യൂബറാണ് ഷാക്കിറ. ഷാക്കിറാക്ക് എല്ലാ ഇതുണ്ട്. യൂട്യൂബിൽ കുറച്ച് ഫെയിം, നിങ്ങളെല്ലാരും കൂടിയിട്ട് ഫെയിം ഉണ്ടാക്കി കൊടുക്കണം. ഞാനും ഒരു ചെറിയ യൂട്യൂബറാണ്.
അങ്ങനെയല്ല, എന്നെ ഇഷ്ടപ്പെട്ട ആള് മാത്രം അങ്ങ് സപ്പോർട്ട് ചെയ്താൽ മതി.
അല്ല, ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ ഫെയിം ആക്കി തരാ, അല്ലേ?
അത് ശരി തന്നെ.
ഇഷ്ടപ്പെട്ടവര്, ഇഷ്ടപ്പെടാത്തവര് നമ്മള് ഇത് നോക്കാൻ കൂടി നിൽക്കില്ല. പിന്നെ ഒരു കാര്യമുണ്ട്.
എന്താണ്?
നമ്മൾ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും കാരണമാണ് നമ്മൾ വളരുന്നത്.
അത് സത്യം. അന്നില്ല മൊത്തം അന്നെ മുള്ളു ഏറിലിടല്ലേ എന്നെ. ഞാൻ ഉമ്മാനൊക്കെ ഒരു വീഡിയോ ഇട്ട് ഏറിലിടും. ഒന്നുമില്ല, എനിക്ക് ഏറ്റവും ബേജാറെന്നറിയോ? എന്റെ ഉമ്മാനെ തെറി വിളിക്കുന്നത്. അപ്പൊ അപ്പത്തിനൊന്നും അറിയില്ല.
അതന്നെ.
ആ അറിയുന്ന ആള് വലിയ വിവരം ബുദ്ധിയുള്ളതുകൊണ്ടായിരിക്കും നമ്മൾ തെറി വിളിക്കുന്നത്.
വിവരം ബുദ്ധിയുള്ളത് കൊണ്ടല്ല, ഓർക്ക് ഉമ്മാനോടുള്ള കടപ്പാടും സ്നേഹവും അറിയാത്ത.
അല്ല, ഓരോ ബുദ്ധി വിവരം ഉണ്ട് എന്നാണ് നമുക്ക് കമന്റ് ഇടുന്നത്. മനസ്സിലായി? അപ്പൊ അവർക്ക് ഉമ്മാനോട്, എന്നെ വിളിച്ചാ, എന്നെ എന്ത് തെറി വിളിച്ചാൽ എനിക്ക് ഒരു പ്രശ്നമില്ല ജന്നു. പക്ഷെ ഉമ്മാനെ വിളിക്കുമ്പോ എനിക്ക് ഭയങ്കര, എന്റെ ഉമ്മ എന്ന് പറഞ്ഞെങ്കിലില്ലേ, സത്യം പറഞ്ഞെങ്കിൽ എന്റെ ഏറ്റവും എന്റെ ക്യൂന്. 1 മിനിറ്റ്. ഹലോ, നീ വിളിച്ചിട്ടുണ്ടായിനല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അല്ലേ?
അങ്ങനെയാണ് കാര്യങ്ങൾ.
പിന്നെ നമ്മ ലൈഫിലില്ലേ, കുറെ വെള്ളം കുടിക്കണം. നമുക്ക് എത്രത്തോളം കഴിയുന്ന അത്രത്തോളം വെള്ളം കുടിക്കണം. വെള്ളം
ജന്നുന്റെ ബ്യൂട്ടി ടിപ്സ് ഇട്ടാ. ആ ജന്നുന്റെ വെള്ളം ഞാൻ നല്ലോണം കുടിക്കുമോ ജന്നു?
വെള്ളം കുടിച്ചെങ്കിൽ നമുക്ക് സ്കിന്നിൽ എഫക്റ്റ് ആവും.
എന്റെ ഭയങ്കര ഡ്രൈ സ്കിൻ ഇടാ.
പക്ഷെ അല്ല, എനിക്ക് കണ്ടിട്ട് അത്ര ഡ്രൈ ആയിട്ട് തോന്നുന്നു.
ഇതാ ഭയങ്കര ഡ്രൈ സ്കിൻ. എനിക്ക് വലിയ സങ്കടം എന്തറിയോ? എന്നെ ഒരാൾ നിന്റെ കൈ നോക്കിട്ട് പറഞ്ഞെങ്കിലില്ലേ, ഞാൻ കൈ ഹൈഡ് ചെയ്യും.
അത് ഇതാ എസിയിൽ നിൽക്കുമ്പോ എന്റെ കൈന്റെ അവസ്ഥ ഒക്കെ.
ദാ, ഭയങ്കര എന്റെ ഫേസ് ഉള്ള പോലല്ല എന്റെ കൈ. കൈ കണ്ടെങ്കിൽ ഒരു 10-30 ഏജ് പറയും.
ഇല്ല, ഇല്ല.
അത് പാരമ്പര്യമായിട്ട് കിട്ടിയേട്ടാ. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്. ഞാൻ പണ്ട് എന്നെല്ലാം പറയുമ്പോ ഇല്ലേ, ഭയങ്കര പൗഡർ എല്ലാം ബുക്കിന്റെ ഇടയിൽ വെച്ചിട്ട് പോകും, ലിപ്സ്റ്റിക്ക് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് പോകും. എപ്പോ ഞാൻ ട്രാവലിംഗിലേക്ക് ഇറങ്ങി, അന്ന് ഞാൻ ശ്രദ്ധിക്കാതെ തുടങ്ങി സത്യം.
എല്ലാം പോയി.
എല്ലാം പോയി. അത് മനസ്സിലാക്കി.
പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ പൗഡർ ഇടാൻ പാടില്ല.
പറയുന്ന ഓള് പൗഡർ ഇട്ടിനിട്ടാ ഓള്.
അല്ല, ഞാൻ പൗഡർ ഇട്ടതില്ലേ, എന്റെ ഫേസ് ഭയങ്കര ഓയിലി, ഓയിൽ കൺട്രോൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൗഡർ ഇട്ടത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ പൗഡർ ഇടാൻ പാടില്ല. നമ്മളെ സ്കിന്നിലുള്ള ഈ എന്ത് ഡ്രൈ സ്കിന്നാര് ഒരിക്കലും പൗഡർ ഇടാൻ പാടില്ല. നമ്മളെ സ്കിന്നിലുള്ള ഇല്ലേ, വെള്ളമെല്ലാം പൗഡർ വലിച്ചെടുക്കും.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ അണ്ടർആംസിലേക്ക് പൗഡർ ഇടുന്നതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അണ്ടർആംസിലേക്ക് പൗഡർ ഇടുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് വേർപ്പിന്റെ കുറച്ച് ചെറിയൊരു ഇത് ശമനം കിട്ടും.
കിട്ടും. അല്ല, കുറെ ആൾ പറഞ്ഞ, ഞാൻ ഭയങ്കര വെറ്റാന്ന ഒരാളാണ്. അപ്പോ കുറെ ആൾ പൗഡർ ഇടുന്നെല്ലാം പറയും, അതുകൊണ്ട് ചോദിച്ചത്.
അണ്ടർആംസിൽ നമ്മ അണ്ടർആംസ് എപ്പം ക്ലീൻ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക്.
പിന്നെ പറയാൻ വിട്ടോയി, she's beautician, okay, makeup artist ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ കാണുമ്പോൾ ഓളെന്തായിരുന്നു ഇങ്ങനെ കൊര കൊര കൊരക്കുന്നതെന്ന്. അപ്പൊ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തിക്ക് അറിയാം. അപ്പോൾ ഇപ്പൊ ഞാൻ ലാസ്റ്റ് ലക്ഷദ്വീപ് പോയിട്ട് ഫുള്ള് ടാൻ അടിച്ചിട്ടില്ലേ, അത് എന്നെ അറിയുന്നതൊക്കെ മനസ്സിലാവും, എന്റെ ഇൻസ്റ്റയിലെ വീഡിയോസ് കാണുന്നതൊക്കെ മനസ്സിലാവും ഞാൻ നല്ല ടാൻ അടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് തേനും എന്ത് കടലപ്പൊടിയെല്ലാം ഇട്ടിട്ട് തേച്ചിട്ട് ഒരു 5 ഡേയ്സ് ചെയ്താൽ നല്ല മാറ്റം കാണും തോന്നുന്നു. വൺ ടൈം ആയിട്ട് അങ്ങ് വലിയ ഡിഫറൻസ് തോന്നിട്ട് ഓള് പറയുന്നുണ്ട് കുറഞ്ഞ പോലെ ഉണ്ട് എന്ന്, പക്ഷെ എനിക്ക് തോന്നിയിട്ടാ.
അല്ല, അത് ഇൻസ്റ്റന്റ് നല്ല മാറും. നീ ഈ ഇത് 5 ഡേയ്സ് കഴിഞ്ഞിട്ടായിട്ടില്ലേ, പിന്നെ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇൻസ്റ്റന്റ് കോഫി പൗഡർ ഇല്ല, അതും കൂടി ആഡ് ആയിക്കോ.
അതിലേക്ക്.
അപ്പൊ ഒന്നും കൂടി ടാൻ.
Tan മാറും.
അത് എന്ത് ചെയ്യുന്നത് നമ്മൾ പടിപടിയായിട്ട് ചെയ്യണം, ഒറ്റയടിക്ക് ചെയ്യാൻ പാടില്ല. എന്തും ഒറ്റയടിക്ക് നമുക്കിപ്പോ വൈറ്റനിങ് ക്രീമിൽ കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് ഒറ്റയടിക്ക് താണു പോകും. നമ്മ ഈ DIY ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് അത് കുറച്ച് സ്റ്റക്ക് ആയിട്ട് അവിടെ നിൽക്കും നമ്മളെ സ്കിന്നിൽ.
അപ്പൊ വേറൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ടാന് നമ്മ യാത്ര ചെയ്യുമ്പോൾ, ഞാനിപ്പോ കുറെ യാത്ര ചെയ്യുന്ന സമയത്ത് ടാന് അടിക്കാതിരിക്കാൻ വേണ്ടി, എന്തായാലും ഒരു പരിധി കഴിഞ്ഞാ നമുക്ക് ടാൻ അടിക്കും, അത് വേറൊരു കാര്യം. അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ടിപ്സ്?
ടിപ്സ് ഉണ്ട്, ടിപ്സ് ഉണ്ട്. ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീന് ഇപ്പൊ ഒരു ഇടാൻ പാടില്ല എന്നുള്ള ഒരു ഇതുണ്ട്. അത് അവിടെ നിൽക്കട്ടെ, അതിനെ കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ അറിയില്ല. പക്ഷെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമുക്ക് ടാനിൽ നിന്ന് റിമൂവ് തന്നെയാണ്. അത് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ സൺസ്ക്രീനും യൂസ് ആക്കണ്ട, നമുക്ക് ഓരോ സ്കിന്നിനും പറ്റിയിട്ടുള്ള സൺസ്ക്രീൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലാസ്റ്റിൽ വന്ന സൺസ്ക്രീൻ വെച്ചിട്ടുണ്ടെങ്കിൽ 50++++, അതായത് 50 4 പ്ലസ് ഉള്ള സൺസ്ക്രീൻ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ 50 4 പ്ലസ് ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാൻ ഒരു പരിധി വരെ കുറയുന്നുണ്ട്. അത് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് നോക്കാം. ഞാൻ വണ്ടിയിൽ സൺസ്ക്രീൻ വെച്ച് നടക്കുന്നോളാണ്. ഇതാ ഇത് ബോഡി സൺസ്ക്രീൻ കൈക്ക് പുരട്ടാൻ വേണ്ടിട്ട്, കൈ ഈ AC കൊള്ളുമ്പോ കുറച്ച് ഇതാണ്, ഡ്രൈ ആണ്.
ഡ്രൈ ആവുന്നുണ്ട്.
അപ്പൊ കൈക്ക് പുരട്ടാൻ വേണ്ടിട്ട് ഞാൻ സൺസ്ക്രീൻ വെച്ചിട്ട് നടക്കും. പക്ഷെ ഞാൻ ഫേസിലേക്ക് സൺസ്ക്രീൻ ഇടല്ല, എന്താ പറഞ്ഞാ എന്റെ ഭയങ്കര ഓയിലി സ്കിൻ, ഭയങ്കര ഓയിലി വരുന്നു.
എനിക്കെന്തേപ്പാ കുറച്ച് കറുത്തായി പ്രശ്നമില്ല, നീ ഇങ്ങനെ വെളുത്തിട്ട് പാറുന്നല്ലേ, കുറച്ചടങ്ങ്, നമ്മളിനൊന്ന് പാറട്ട്.
പാറ് ബേസായില്ലേ നമുക്ക്.
എന്താ പറയുക, ഇത് എങ്ങനെ നല്ല റിസൾട്ടാ?
ഇത് ഞാൻ കൈക്ക് ഇടുന്നത്.
റിസൾട്ട് ഉണ്ടോ?
ആ, മോശമില്ല, വലിയ ഇതില്ല അതില്. 30+ അത്ര അല്ല ഉള്ളത്. നോക്കിയേ.
അല്ല, ഈ ഫേസിലിടുന്ന നമുക്ക്
ഇത് ഫേസിലിടുന്നതല്ല, ഇത് ബോഡി സൺസ്ക്രീൻ.
ബോഡി ലോഷൻ എഴുതിയിട്ടുണ്ട്. അതാ ഇത് 38 എഴുതിയിട്ടുള്ളത്. അതല്ല ഒരു ഡൗട്ട് ചോദിക്കുന്നത്, നമുക്ക് ഫേസിലിടുന്ന നമ്മളെ കയ്യിലും കാലിലും ഇറക്കാലോ.
ആ, പക്ഷെ മുടിഞ്ഞു.
ഒരു കഥയുണ്ട്. നമ്മ ഇപ്പൊ ചിത്താരി പാലത്തിലെത്തിയിട്ടാ. ഈ പാലത്തിന് ഒരു ചോന്ന സേബിയാന്റെ കഥയുണ്ട്.
എന്ത്?
You know ചോന്ന സേബിയ കഥ?
ഇല്ല, ഇല്ല.
ഈ എന്റെ ഉമ്മ മംഗലം കഴിഞ്ഞത് ചിത്താരിയിലേക്ക് ഇട്ടാ.
അത് ക്യാമറ ഒന്നും നേരെ.
ഓക്കെ. എന്റെ ഉമ്മ മംഗലം കഴിഞ്ഞത് ചിത്താരി പള്ളിയിൽ, ചിത്താരി നാട്ടിലേക്ക് ഇട്ടാ. ഇവിടെ എന്റെ ഉപ്പാണ്ട് ഈ പള്ളിയിൽ. ഉപ്പ മരിച്ചിട്ട് 5 വർഷമായി. അപ്പൊ ഇവിടെ മംഗലം കഴിഞ്ഞ പെണ്ണ് അക്ക ഇപ്പൊ ഉണ്ടാന്ന് അറിയില്ല. എന്റെ ഉമ്മ പറഞ്ഞ കഥ ഞാൻ കണ്ടിട്ടാ, ഞാൻ കേട്ടിട്ടാ. ഓലു ആ ഓലു, മനസ്സിലായോ?
അങ്ങനെയാണോലു.
ഓലു, അങ്ങനെയാണ് ഓലു. ഓക്കെ. അപ്പൊ ഈ നാട്ടില് ഒരു സെബ്യ പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണുണ്ടായി. അപ്പൊ ഓക്ക് ഈ ചോന്ന സാരി, ചോന്ന ഡ്രസ്സ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഓളെ ഹസ്ബൻഡ് ഒക്കെ ചോന്ന ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടാ. ഓലുട്ടാ, ചോന്ന ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടാ ഓലു. ഓക്കെ, അറിയില്ല ഇനിയിപ്പോ ഇത് കണ്ടിട്ട് എന്നെ
നമ്മ കേട്ടിട്ടുള്ള ഇമാജിനാണ് സംഭവം.
അപ്പൊ ഈ ഓള് പാലത്തുനിന്ന് തുള്ളി, ഓളിടെ തായി മരിച്ചിട്ട് ഓള് തായി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ മംഗലം കഴിഞ്ഞിട്ട് ആരും സാരി പട്ടൊന്നും ആരും റെഡ് എടുക്കാറില്ല. എന്റെ ഉമ്മാക്കൊന്നും റെഡൊന്നും അല്ല കൊണ്ടുവന്നത്.
പണ്ടത്തെ കഥ അല്ല?
ആ, പണ്ടത്തെ കഥ. ഇപ്പൊ എടുക്കുന്നുണ്ട്. ഇപ്പൊ ആരും അങ്ങനെ വിശ്വസിക്കില്ല. ചിലപ്പോ പഴയ ആൾക്കാരിലുള്ള പേരെന്ന് ചിലപ്പോ അത് വിശ്വസിക്കായിരിക്കും. ഇപ്പൊ ആരും അത് വിശ്വസിക്കുന്നൊന്നുമില്ല.
പിന്നെ ഒരു കഥയുണ്ട്. ഞമ്മ ഇപ്പൊ വന്നത് ചോനക്കാറില്.
ചോന്നക്കാറില്ല അങ്ങനെ അല്ല, ഓലു മനസ്സിലായി. ഡ്രസ്സിന്റെ കാര്യം ഈ നാട്ടിലുള്ള വിശ്വസിക്കാം.
വിശ്വസിക്കുന്ന ആൾക്ക് വിശ്വസിക്കാം.
വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അതൊരു ഓലു എന്നുള്ളൊരു കഥ മാത്രം. കേട്ടറിവ്. ഇപ്പൊ ആരും അതൊന്നും വിശ്വസിക്കുന്നു. ഇപ്പൊ എല്ലാരും വേണ്ടെന്ന് പറഞ്ഞ കാര്യമാണ് ചെയ്യുന്നത്. അതുപോലെ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഷാക്കിറ, നമ്മ പിന്നെ നെക്സ്റ്റ് ഇപ്പോ പ്ലാൻ ഇട്ടിട്ടുള്ള വയനാട് ട്രിപ്പിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ല.
ഞാൻ നെക്സ്റ്റ് എന്റെ പ്ലാൻ എന്ന് പറയുന്നത് വയനാട് ക്യാമ്പ് ഇട്ടാ. അപ്പൊ എല്ലാവരും ചോദിച്ചു, ഷാക്കിർ എന്തിന് വയനാട് ക്യാമ്പ് വെക്കുന്നു, അത് കഴിഞ്ഞ്. പക്ഷെ അങ്ങനെയല്ല, വയനാട് ആൾക്കാർക്ക് നമ്മിപ്പോൾ അവിടെ ക്യാമ്പ് വെക്കുന്ന അവരെ ജീവിത മാർഗമാണ്. റിസോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മ അവിടെ പോയിട്ട് ക്യാമ്പും കാര്യം ചെയ്യുക. അപ്പൊ അത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അതൊരു ഉപകാരമാവും ഞാൻ വിചാരിക്കുന്നു. നമ്മ എല്ലാവരും വയനാടിനെ യാത്ര ചെയ്തിട്ട് തന്നെ, നമ്മളെ കൊണ്ട് പൈസ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മ ഒരു യാത്ര ചെയ്തിട്ടല്ല അവരെ നമ്മ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നെയ്യപ്പം നിന്നാൽ രണ്ട് കോണമെന്ന് പറയുന്ന കേൾക്കലുണ്ട്. അപ്പൊ നമുക്ക് യാത്ര പൈസക്കും അതിന്റെ പൈസ ആ നാട്ടിലേക്ക് കിട്ടിയതിന്റെ ഒരു ഇതുമാവും. അപ്പോൾ
ഞാനില്ല, ഈ ഇത് നടക്കുന്നതിന് മുന്നേ, നമ്മളിപ്പോ ദുരന്തം നടന്നില്ല, അതിന് മുന്നേ ഈ 2024 ജനുവരി മുതൽ ഞാൻ വയനാട്ടേക്ക് 7 പ്രാവശ്യം പോയി. 3 പ്രാവശ്യം എന്റെ ഈ കാറിൽ തന്നെ പോയി. 4 പ്രാവശ്യം പിന്നെ ഒരിക്കൽ എന്റെ സിസ്റ്ററിന്റെ കാറിൽ പോയി, ഒരിക്കൽ ബസ്സിൽ പോയി, ഒരിക്കൽ അവിടെ പോയിട്ട് സ്കൂട്ടറിൽ എടുത്തിട്ട് ഫുള്ള് കറങ്ങി. പക്ഷെ ഇപ്പൊ ഞാൻ പോയിട്ടില്ല. ഇപ്പൊ ഇനി നെക്സ്റ്റ് പോകുന്നത് 8ാമത്തെ പോക്കാണ്. അനക്ക് എത്ര പോയാലും വയനാട് മടുക്കലില്ല. അവിടെ തണുപ്പില്ല ഇപ്പൊ, ഒന്നുമില്ല.
വയനാട്ടിലില്ലേ കൊറേ കാണാനുണ്ടെടാ. ഞാനിപ്പോഴും വയനാട് ഫുൾ കവർ ചെയ്തിട്ടൊന്നുമില്ല, കൊറേ കാണാനുണ്ട്. അതാണ് മെയിൻ. നമ്മ ഓരോ യാത്ര ചെയ്യുമ്പോ അവിടെ മൊത്തമായിട്ട് നമ്മ കണ്ടുവരരുത് സത്യം പറഞ്ഞാൽ. അവിടെ നമുക്ക് നെക്സ്റ്റ് വരുമ്പോ നമുക്ക് എന്തെങ്കിലും അവിടെ ബാക്കി വെച്ചിട്ട് വേണം വരാൻ. മൊത്തം നമ്മ കണ്ടുവരരുത്.
അത് ശരിയാണ്.
ഞാൻ ലാസ്റ്റ് ട്രിപ്പ് പോയ സമയത്ത് എനിക്ക്, ഞാൻ ലക്ഷദ്വീപിലാണ് ലാസ്റ്റ് ട്രിപ്പ് പോയിട്ട് ഇപ്പൊ എത്തിയത്. അപ്പൊ ഞാൻ അഗത്തിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് കവരത്തിൽ പോകണമെന്നുണ്ട്. കുറേ കളി കളിച്ചിട്ടാ കവരത്തിൽ പോകാൻ വേണ്ടി. ഞാൻ അടുത്ത ആൾക്കാർക്ക് വിളിച്ച് എങ്ങനെ എനിക്ക് പെർമിഷൻ കിട്ടുന്നില്ല. പെർമിറ്റ് എനിക്ക് എങ്ങനെ അലോഡ് ആവുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്നോട് എന്റെ സ്പോൺസർ പറഞ്ഞൊരു കാര്യമുണ്ട്, സാക്കിറ നീ ബേജാറാക്കണ്ട, യാത്ര എന്ന് പറയുന്നത് മൊത്തം കണ്ടുവരാനുള്ളതല്ല, നെക്സ്റ്റ് തിരിച്ചു വരാൻ എന്തെങ്കിലും വെക്ക്.
അതെ.
ഞാനും ആ ഒരു വാക്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി ഞാൻ തിരിച്ചു വന്ന്. പിന്നെ നെക്സ്റ്റ് ലക്ഷദ്വീപ് പാക്കേജ് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ ഇൻഷാല്ല. എന്റെ ഡ്രീമിൽ വലിയ ലക്ഷദ്വീപ് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടാ ഞാൻ ഞാൻ സത്യം പറഞ്ഞെങ്കിലില്ല, പള്ളിക്കര ബീച്ചിൽ ഞാൻ പോയേനെ എന്റെ ഇച്ച തച്ചിന്.
ലക്ഷദ്വീപ് എത്തും. ആ, നീ പറഞ്ഞേ കഥ.
ആ, ഞാനാണ് കേട്ടാ ഇപ്പൊ അള്ളാ മാലിക്.
മാഷാ അല്ലാ. എനിക്കും ഭയങ്കര യാത്ര ഇഷ്ടം തന്നെ. പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടല്ലോ സോളോ ട്രിപ്പ് അടിച്ചിട്ടാ. പക്ഷെ എനിക്ക് സോളോ ട്രിപ്പ്
സത്യം പറഞ്ഞാ സോളോ ട്രിപ്പ് എനിക്ക് ഭയങ്കര ബോറ്.
അതെയാ?
ഭയങ്കര, സത്യം പറഞ്ഞാൽ എനിക്ക് ബോറ്. പക്ഷെ പേടിച്ചിട്ടിടാ പക്ഷെങ്കില് ബാക്കി
അതന്നെ ഞാൻ എന്തായിരുന്നു, ഞങ്ങക്ക് പേടിയില്ല. പക്ഷെ ഫാമിലിയിൽ ഒരു സോളോ പോകുമ്പോ എന്താവും? ചിലപ്പോ ഞാൻ വണ്ടിയിൽ, ഞാൻ എന്നിട്ട് വിചാരിച്ചിന് വണ്ടിയിൽ ഒരു GPS connect ആക്കണോ, പിന്നെ ഫുൾ ക്യാം സെറ്റ് ആക്കണോ. അപ്പൊ പിന്നെ നമുക്ക് സീനില്ലാലോ, പെരക്കാരും കാണും ഞമ്മ അവിടെ പോകുന്നുള്ളത് അല്ലേ?
അങ്ങനെ ഞങ്ങളില്ലേ, ഞങ്ങൾക്ക് അങ്ങനത്തെ പേടിയല്ല. എന്റെ ഉമ്മ പോയി ട്രിപ്പ് പോയി തന്നെ വിളിക്കൊന്നുമില്ല. ഇതിപ്പോ നോക്കണ്ട, ഇപ്പൊ ഇവിടെ ചെറിയ സീനായിട്ട് അങ്ങനെ വിളിക്കുന്ന തന്നെ ബേമ്പാ ബേമ്പാന്ന് പറഞ്ഞിട്ട്. എന്താ അറിയോ, മുമ്പ് ഞാൻ പോകുന്ന സമയത്ത് ഉമ്മ അങ്ങനെ വിളിക്കൊന്നുമില്ല. ഒരു ആണിന്റെ ഒക്കെ പോയെങ്കിൽ ഞാൻ മറ്റോള്, പെണ്ണിന്റെ ഒക്കെ പോയെങ്കിലും അതും ഞാൻ മറ്റോള്. അപ്പൊ ഞാൻ ആരാണ്?
അതന്നെ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ്. എനിക്ക് ഞാൻ ഫ്രണ്ട് ഉണ്ടല്ലോ മുസു, അപ്പോൾ ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കുന്നത്, ഞാൻ സൂര്യനെല്ലിന്ന് ഞാനൊരു ഫോട്ടോ എടുത്തായിരുന്നു. അവൾ നെറ്റിക്ക് ഇങ്ങനെ ഒരു കിസ് എടുക്കുന്ന ഒരു ഫോട്ടോ എടുത്തായിരുന്നു. കിസ് എന്നെല്ലാം പറയുന്നത് അതൊരു ആണിന് മാത്രം കൊടുക്കുക എന്നൊന്നല്ല.
അല്ല, അല്ല.
അത് നമ്മൾ സുഹൃത്ത്, നമ്മൾ ഉമ്മാക്ക് കൊടുക്കുക, നമ്മളെ പെങ്ങക്ക് കൊടുക്കുക, നമ്മളെ ഉപ്പാക്ക് കൊടുക്കുക, ആങ്ങൾക്ക് കൊടുക്കുക, ആർക്കും കൊടുക്കുക.
ഫസ്റ്റ് സ്നേഹത്തിനെ കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിട്ട് പഠിക്കണം.
ആ. എടാ, ഞാൻ എന്നോട് ചോദിക്കുന്നത് ഷാക്കി നീ ലെസ്ബിയൻ ആണോ?
ആര് ചോദിച്ചേ?
എന്നോട് കുറേ ആള് ചോദിച്ചു, നീ ലെസ്ബിയൻ ആണോ, ലെസ്ബിയൻ ആണോ? ഇപ്പൊ ഒരാണിനെ മുത്തി നീ മറ്റതാണോ? അപ്പൊ പെണ്ണിനെ മുത്തി നീ ലെസ്ബിയൻ ആണോ? ലെസ്ബിയൻ എന്റെ ജെൻഡർ ഞാൻ ലെസ്ബിയൻ ആണെങ്കിൽ ഞാനത് ഐഡന്റിറ്റി എല്ലാവരോടും പറയും, ഞാൻ ലെസ്ബിയൻ ആണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നതാണ്. ഇത്
ഞാനൊരു ഫെമിനിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഞാനൊരു പറയും.
അത് പറയും. അല്ലാണ്ട് എന്ത് നീ അതാണോ അതാണോ ഇത്ര എല്ലാം തുറന്നു പറയുന്നത്, എനിക്ക് അത് തുറന്നു പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല.
അതന്നെ, വലിയ കാര്യമല്ല അത്. ഞമ്മ എന്താണോന്നുള്ളത് നമ്മളെ ഇഷ്ടല്ലേ.
മൻസൂർ ഹോസ്പിറ്റൽ കഴിഞ്ഞാണേ ഇല്ല അല്ലേ?
കഴിഞ്ഞു തോന്നുന്നു.
കഴിഞ്ഞ കാഞ്ഞങ്ങാടെത്തിയാ?
നന്ദിലെത്താനായി.
നമുക്ക് സ്നാക്സ് കഴിക്കാം, ഇല്ലെങ്കിൽ ഓൾ പണീന്റെ അടുത്തൊന്നും വീട്ടിലാണ്.
അപ്പോൾ ഓളെ കൂട്ടുന്നില്ല. ഇല്ല. എവിടെ?
മൻസൂർ കഴിഞ്ഞ ഇല്ല, എന്തോണം മൻസൂർ കഴിഞ്ഞിട്ടാ. അനക്ക് 2 പീസ്, നിങ്ങക്കോ?
രണ്ട് മതി.
എന്തില്ലേ?
നോക്ക് വാ.
ഇതാ ക്യാബ്സ് എല്ലാം കഴിച്ച് പൂസക്ക് ചെറിയ സ്നാക്സ് പാർസലെല്ലാം മേടിച്ചിട്ട് പിന്നെ കുറച്ചേ ഉള്ളൂ ഓറിക്സിന്റെ അടുത്ത് പോകുന്നിട്ട് നമ്മ പോകുന്നുണ്ട്. ആപ്പിൾ ഇതൊന്നല്ല മോളെ, ആപ്പിള് ഇത് ആപ്പിൾ നോക്കുമ്പോ ഒരു തരി പോലെ ഇല്ലേ മോളെ? ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് അത്രയും ഫ്രഷ് ആപ്പിൾ കഴിക്കുന്നത്. കറുമുറ്.
എവിടുന്ന്?
മണാലി.
അടിപൊളി. എനിക്ക് തരി തരി ഇഷ്ടം.
ഈ തരി തരി ഇഷ്ടമല്ല, ഇത് ഇവിടുത്തെ നമ്മൾക്ക് തരി തരിയാണത്. ആടുന്ന് തരി തരിയല്ല അത്.
അല്ലേ?
നല്ല അടിപൊളി സാധനം. ഇങ്ങനെ പറിക്കാ തിന്നാ പറിക്കാ തിന്നാ, ചോദിക്കാൻ പറയാന്നറിയില്ല. ഞങ്ങളെ മാങ്ങ പറിച്ചെങ്കിൽ ആരെങ്കിലും നിങ്ങൾ പറയോ? ഇല്ലല്ലോ. കൊറേ കൊറേ മാങ്ങ ഇങ്ങനെ അടിഞ്ഞിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ.
അവിടെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. സബർ ജില്ല. അപ്പൊ അതെല്ലാം ഞാൻ ആ മണാലിന് അടി ഫ്രഷ് കഴിച്ചത്. മണാലി പൽഗിയാണ് വില്ലേജിലുണ്ടായിന് ഞാൻ കുറച്ചാള്. ആടുന്ന് അടിപൊളി സാധനം കഴിച്ചത്.
എനിക്ക് മണാലി എന്റെ ഡ്രീം. ഞാൻ അല്ല, ഇതിപ്പോ നീ വ്ളോഗിലല്ല അല്ലേ?
പ്രശ്നമില്ല, ഡ്രീം അല്ലേ?
അല്ല, അതിനിപ്പോ.
അപ്പൊ നമുക്ക് അവിടെ തിരി കാണാം. ഓക്കെ, വിളിച്ചില്ലേ?
പറയ്.
സംഭവം ഷോറൂമിലെത്തി. ഉണ്ടാന്നറിയില്ല, വിളിച്ചു നോക്കുന്നത്.
ഭയങ്കര വെയിലിടാ.
വെറുതെ ഓളെന്റെ പേർക്കൊന്ന്
ഇന്നലെ അങ്ങനെ ഞാൻ അവളെ പെരക്കോയി അവളെ കൂട്ടിക്കൊണ്ടോയി.
കൊറേ ഇരുന്ന് അല്ലെങ്കിൽ പുറത്ത് പോകാനുള്ള പ്ലാനുണ്ട്.
മതിയാ?
അങ്ങനെ ഇതാ ബീച്ചിലെല്ലാം പോയി. ബീച്ചിൽ പോയിട്ട് ഇതാ 6 മണി കഴിഞ്ഞിട്ടും 6 മണിക്ക് എത്താൻ പറഞ്ഞിന്. റിട്ടേൺ പോവാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നിട്ടാ, ഒരു ചെറിയ കുഞ്ഞിനെ പാരന്റ്സ് മിസ്സാക്കി. കുഞ്ഞിടെ അങ്ങനെ കരയുന്നുണ്ട്. ലാസ്റ്റ് കിട്ടി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടാ, ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ പാരന്റ്സിന് മറന്നു പോകുന്നത്? അപ്പൊ നമ്മ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ഇത് അർത്ഥം എന്ത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഷക്കീല?
അതില് ചിലപ്പോ പറയാൻ പറ്റില്ല. ആ ഉമ്മ ചിലപ്പോ വേറൊരു കുഞ്ഞിനെ കൂടി തട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോ ഈ കുഞ്ഞ് അറിയില്ല, മുമ്പിൽ നടന്നിട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം.
അല്ല, നമുക്ക് എന്റെ ഒരു ഇതില് ഞാൻ എനിക്കൊരു കുഞ്ഞില്ല, അതുകൊണ്ടായിരിക്കാം. ചിലപ്പോ എന്റെ തെറ്റായിരിക്കാം, ചിലപ്പോ എന്റെ ശരിയായിരിക്കാം, ചിലപ്പോ നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് ആയിരിക്കാം. നമ്മള് ഇപ്പോ ഞാൻ എന്റെ വണ്ടി, എന്റെ ഫോണ്, എന്റെ ഓരോ കാര്യങ്ങൾ, എന്റെ ഓരോ തിങ്സും ഞാൻ എന്റെ സ്വന്തമായിട്ട് ഞാൻ അതൊന്നും മിസ്സാക്കാണ്ട് അതിനത്ര കെയർ ചെയ്തിട്ട് പോകുന്ന ആളാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ അത്ര കെയറിൽ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോ ഒരു ഉമ്മാക്ക് ഒരു കുഞ്ഞിനെ മറന്നു പോവാ, കൈവിട്ട് പോവാന്ന് പറയുന്നത് എന്റെ രീതിയിൽ പറഞ്ഞാല് അത് ഭയങ്കര ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാ
അറിയില്ല എന്താ സംഭവിച്ച, എനിക്കും അറിയില്ല. പക്ഷെ കാണുമ്പോ ഭയങ്കര ബേജാറായി പോയി.
സങ്കടായ കുഞ്ഞിനെ കണ്ടിട്ട്. കുഞ്ഞ് ഭയങ്കര സൈലന്റ് ആണ്.
കുഞ്ഞ് സൈലന്റ്.
ഒരു ഇരിപ്പ് പിടിച്ച കുഞ്ഞൊന്നല്ല.
അല്ല, സൈലന്റ് അല്ല. ചില മേ ബി കുഞ്ഞ് പേടിച്ചിട്ടായതായിരിക്കും അങ്ങനെ. പോലീസുകാരെല്ലാം കണ്ട് പേടിച്ചിട്ടായിരിക്കും. പക്ഷെ അൽഹംദുലില്ലാ, അതിന്റെ ഉമ്മാനെ കിട്ടി. അതിന്റെ ഉമ്മാനെ അതിന്റെ ഉമ്മ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
കിട്ടിട്ടാ, കിട്ടിട്ടാ.
ആളെ പെണ്ണ് കരയുന്നുണ്ട് കുഞ്ഞിനെ കാണായിട്ട്.
അതെയാ, കംപ്ലൈന്റ് ആക്കാൻ പോവാങ്കി ഞാൻ.
ആ പെണ്ണാണ് അതിന്റെ ഉമ്മ കരയുന്നുണ്ട് എന്ന് കേട്ടത് അവന് വന്നിട്ട്.
ഓക്കെ.
അങ്ങനെ അങ്ങനെ അതാ രാത്രിയായി, ഇരുട്ടായി.
സന്തോഷായി. എന്റെ സിസ്റ്ററിന്റെ ഭർത്താവാണ് അതിന്റെ മുൻകൈ എടുത്തിട്ടെല്ലാം ചെയ്യുന്നുണ്ട്.
സിസ്റ്റർ ഭർത്താവല്ലേ?
അപ്പൊ എനിക്ക് ഭയങ്കര, ഓനല്ലെങ്കിലും അങ്ങനെ തന്നെ സമയ പ്രവർത്തനം.
സമയം ബൈദ് ഉമ്മ 6 മണിക്ക് എന്നെ എത്തിക്കണം എന്ന് പറഞ്ഞിന്. ഇതാ ബൈദിന് ഇരുട്ടായി പോയിട്ട് ഉമ്മാനെ ഇന്നലെ കടി കൊണ്ടിന് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്റെ ഉമ്മ ഭയങ്കര കമ്പനി, ഭയങ്കര അല്ല, തല്ലും തൊണ്ടിയായി ഞാൻ. എന്നാലും ഉമ്മ ഇപ്പോഴും തല്ലും. അപ്പൊ ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പറ്റുവാണെങ്കിൽ ഉമ്മ തല്ലുന്ന വീഡിയോ കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ. അപ്പൊ ഓക്കെ, ബൈ പറയണേ.
ബൈ.
Bye bye. അല്ല, ഇട്ടിടന്നെ മോന്താണിട്ട്. അപ്പൊ ഓക്കെ, ബൈ.
ഇതടിക്കുന്നുണ്ട്.